അയ്യോ ഇന്റർവ്യൂ സമയത്ത് കൂളിംഗ് ക്ലാസ് വെച്ചില്ല നന്നായി എനിക്കൊരു സംശയം പറഞ്ഞോ ടി കുറച്ച് കാലായി മനസ്സിൽ അടക്കി വെച്ചിരുന്നൊക്കെ പുറത്തു പറഞ്ഞപ്പോ ശരിയാ അയ്യോ കാല സാറിന്റെ പേര് നാക്ക് നാക്ക് ആ പുറത്തേക്ക് ഇടാനാണ് ഞാൻ വന്നത് മുഖത്ത് കൂളിംഗ് ഗ്ലാസ് വെച്ച് കരിയും തേച്ച ആളെ നീപ്പി കൊടുക്കൂട്ടിക്ക് ഇടിച്ചത് എനിക്ക് നന്നായിട്ട് വേദനിച്ചു നീ എന്താണ പറഞ്ഞത്

എന്റെ സാറെ ഞാൻ പിടിക്കാം അപ്പോഴത്തെ ഒരു ആവേശത്തിന്റെ പുറത്ത് പറഞ്ഞതാ പ്ലീസ് ടി വിയിൽ നിന്റെ ലൈവ് ഷോ കണ്ടിട്ട് ആർ ടിഒത് ലൈവ് ഷോ ആയിരുന്നു ആർ ടിഒ ഞങ്ങളിപ്പോൾ ഒരു തീരുമാനത്തിലെത്തി കൊക്കയിലേക്ക് തള്ളി അയ്യോ രണ്ടിനെയും കസ്റ്റഡിയിലെടുത്ത് പെരുമാറുക പക്ഷെ നീ മറ്റൊരു കാര്യം പറഞ്ഞോ മാന്യമായിട്ട് ജീവിക്കാൻ ആ ഒരു പരാതി പരിഗണിച്ച് നിന്നു ജീവിക്കാൻ തന്നെ അനുവദിക്കാൻ ഒരു മിനിറ്റ് സമയം തരും പോവുന്നു അതിനുമ്പോട്ട് രക്ഷപ്പെട്ടു വീരപ്പൻ കുറിപ്പിന്റെ സ്റ്റേഷൻ അതിർത്തിന്ന് വളരെ ദൂരായത് കൊണ്ട് ഇനിയൊക്കെ മഷീറ്റ് നോക്കിയാൽ പോലും നമ്മളെ കണ്ടുപിടിക്കാൻ പറ്റില്ല എത്ര നേരം വേണമെങ്കിലും സ്വസായിട്ട് ഇവിടെ ഇരിക്കാ അങ്ങനെ ഇപ്പൊ സ്വസ്ഥായിട്ട് ഇരിക്കണ്ട നീ പോയി കഴിക്കാൻ എന്തെങ്കിലും എനിക്ക് വല്ലാതെ വിശക്കുന്നുണ്ട് എന്നാ നീയും കൂടി വാ നമുക്ക് ഒരുമിച്ച് പോയാൽ തട്ടുകടേ ഞാനില്ല ടി വിയിൽ ഇന്റർവ്യൂ കണ്ട ആരെങ്കിലും എന്നെ കണ്ട പിന്നെ വിശേഷങ്ങളായി ചോദ്യങ്ങളായി ഉത്തരങ്ങളായി എനിക്ക് അയ്യാ ചോദ്യോത്തരം ഒന്നും എന്താടാ തന്ന നീയാ പേഴ്സ് കാണുന്നില്ല തമാശ കളിക്കല്ലേ എൻ്റെ തമാശ കളിച്ചല്ല പേഴ്സ് കാണുന്നില്ല അതിനൊരു വഴിയുണ്ടോ നിങ്ങടെ വന്നേ അവിടെ അവിടെ ഇരി വണ്ടി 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 അമ്മൂ നിന്റെ വണ്ടിയില്ലേ നിന്റെ അച്ഛന്റെ ഫോട്ടോയില് കോർത്തിട്ടിരിക്കുന്ന ആ സ്വർണ്ണ പതക്കില്ലേ ഞാൻ ഇന്നാളെ കയ്യിൽ വെച്ച് തൂക്കി നോക്കി ഒരു പവനോടം തൂക്ക് ഉറപ്പായിട്ടും അതിന് കാശ് കിട്ടുമ്പോ തിരിച്ചെടുക്കാം വിൽക്കണ്ട പണയം വെച്ചാ മതി രണ്ടായിരത്തി കുറയാതെ കിട്ടും ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ ഇനി ഇത് ആവർത്തിച്ചുണ്ടല്ലേ രണ്ട് കഷ്ണക്കി കളി രണ്ട് കഷ്ണാക്കിയ ആയിരം ആയിരം വെച്ചല്ലേ കിട്ടുള്ളൂ പിന്നെ അത് വിളക്കി ചേർക്കാൻ കാശി വേറെയും വേണ്ടേ അച്ഛന് പ്രസിഡന്റ് കിട്ടിയ പട്ടിണി കിടന്ന് ചത്താലും ഞാനത് വിൽക്കില്ല അത് മാത്രല്ല ആ വണ്ടിയിലുള്ള സകല സാധനങ്ങളും എന്റെ അച്ഛൻ വാങ്ങിച്ചതാ അത് ഇന്ന് ഒരു തുരുമ്പിത്തോളം പോലും ഞാൻ സമ്മതിക്കില്ല അപ്പൊ പിന്നെ എങ്ങും തടാൻ പറ്റൂല എന്താ പട്ടി പറഞ്ഞേ എന്നെങ്ങോട് കൊല്ലി എന്നിട്ട് ഒരു കുടി പിടിച്ച് മൂടി മുകളിൽ വെക്ക് ദുബായിൽ നല്ലൊരു ഷെയ്ഖിന്റെ അണ്ടറിൽ ജോലി ഉണ്ട ഞാനാണ് എന്റെ പാസ്പോർട്ട് കറണ്ട് കറണ്ട് അടിച്ചുപോയി പുഴ ചാടി ആത്മഹത്യ വന്നവരാണോ അതെന്താ അങ്ങനെ ചോദിച്ചു അല്ല നിന്ന് പരിഗണന കണ്ടോണ്ട് ചോദിച്ചതാണ് ഞങ്ങൾ അതിനൊന്നും വന്നവരല്ല വാടകയ്ക്ക് ഒരു മുറി നോക്കി വന്നതാ ഡെയിലി ആണോ അയ്യോ ഒരു മണിക്കൂർ നേരത്തേക്ക് മതി വലിയ ഇല്ലാത്ത സംസാരേലി സംസാരിക്കാറുണ്ടോ എനിക്ക് നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സഹായിക്കണമെന്നുണ്ട് പക്ഷെ ഇവിടുത്തെ ഹോട്ടൽ എല്ലാം വഴിയുണ്ട് ദ ഓഫ് യു രാത്രിയിൽ നീ എന്നെ പറ്റി ചിന്തിക്കാൻ മറക്കാൻ ശ്രമിക്ക ആ എന്നെല്ലാം മറക്കാൻ ഞാൻ ഉത്സാഹനം തരാം ഇത് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ ചേർത്തിട്ട് ധന്യമായി ചേർത്തിട്ട് ഇതാ

ഉം എന്നേരം രണ്ടെണ്ണം ഒഴിക്ക് രണ്ടെണ്ണോ ഇതാറാണേ ആഴപ്പല്ല എന്ത് പണ്ടാറില്ല അവിടെ തലക്കടിച്ച് പോകില്ല സുഖന്ന് ഉറങ്ങല്ലേ സ്വസ്ഥയുണ്ടാവില്ല സുന്ദരോ വണ്ടിയിൽ ഒരു വെളിച്ചം ആ അത് ആയിരിക്കും വെട്ടോ ചിലപ്പോ അത് ഫാമിലി ആയിട്ട് അവിടെ എന്താ കുടുംബയോഗം അവരായ അവരുടെ പാടായി അവരെന്തെങ്കിലും ചെയ്യട്ടെ നമ്മളെന്തിനാ നോക്കണത് നോക്കണത്രി എന്നാലും എന്റെ വണ്ടിക്കകത്ത് എന്താ നടക്കണെന്ന് ഞാൻ അറിയണ്ടേ നീ ഇപ്പൊ അങ്ങോട്ട് പോകണ്ട ഒരു അരമണിക്കൂർ കഴിഞ്ഞു പോയാൽ മതി അരമണിക്കൂർ മൊത്തം ഒരു മണിക്കൂർ വേണം അവര് പറഞ്ഞതേ പറഞ്ഞത് ഫാമിലി ഒരാണും പെണ്ണും ഒരു മണിക്കൂർ നേരത്തേക്ക് അവർക്ക് എന്തോ സംസാരിക്കണോന്ന് പറഞ്ഞു അപ്പൊ ഞാനൊരു അഡ്ജസ്റ്റ്മെന്റ് എടുത്തിതാ അതിന്റെ അഡ്വാൻസ് ഉണ്ട് ഇതൊക്കെ വാങ്ങിയത് ഇത്രയും മേടിച്ചു കൊണ്ടൊക്കെ അവർ നിന്നറിയിക്കുന്നു ഞാൻ ചേട്ടകളെ അല്പം നേരത്തേക്ക് ഒന്ന് കണ്ണടച്ചുടേ എന്റെ അച്ഛന്റെ ഓർമ്മക്കായിട്ട് കൊണ്ടു നടക്കുന്ന വണ്ടിയാണെന്ന് അറുന്നൂറ് രൂപ ഒരു അരമണിക്കൂർ നേരത്തേക്ക് അച്ഛനെ മറന്നാ നമുക്ക് ബാലൻസ് നൂറ് രൂപ കിട്ടും നീ പോയി അവരെ ഇറക്കി വിടുന്നത് ഞാനോട് ചെല്ലോ ഈ വണ്ടി കൊണ്ട് നമുക്ക് ആ ഗുണമില്ല നാട്ടിലാർക്ക് എങ്കിലും പ്രയോജനം ഉണ്ടാവട്ടെ ഇതുകൊണ്ട് അടിമേടിക്കാൻ അല്ലാതെ അരി മേടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടാ ആയിരം തവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള ബസ്സിനെ ഇൻസൾട്ട് സംസാരിക്കുന്നത് ശവ വണ്ടിയാക്കാൻ പോലും പറ്റാത്ത ഈ പാട്ടേ ബസ് നീ അല്ലാതെ മറ്റാരും വിളിക്കില്ല എന്താ നീ ശവ വണ്ടിന്ന്

ഹ ഹർലെ എ പെല്ലറിക്ക് വിളല്ലേ നീയോ ഇതിത്

എന്റെ എന്റെ മൂക്കിന്റെ മൂക്കിന്റെ പാലമായി പാമ്പൻ പാലം പാലം തകർന്നിട്ട് വെച്ച് സാറിന്റെ ഫ്രിഡ്ജ് പോയി പോയി മിക്സി അതൊക്കെ പോട്ടെ എനിക്ക് ഗിഫ്റ്റ് ആയി ഒരു ഒരു കുപ്പി സ്കോച്ച് എടുത്ത് അടിച്ച് വെളിവില്ലാതെ ഞങ്ങൾ അങ്ങനെ നിരപരാധികളായിട്ട് ഉമ്മാർത്തണങ്ങനെ എന്താ വില കൃഷ്ണന്റെ മുട്ട കഴിക്കില്ല നോൺ വെജിറ്റേറിയൻ രൂപ ഒന്നേകാൽ എത്ര കഴിക്കില്ലേ അത് മിനിങ്ങാന്ന് ഇന്നലെ ഒന്നേ മുപ്പത്തിരണ്ട് അങ്ങനെ കണക്ക് പറയരുത് സാറേ ഒരു വന്ന എല്ലാം പോയില്ലേ സാറേ ഇന്നലെ പിന്നെ എന്താ നടന്നത് അവിടെ വല്ലതും ബാക്കി വെച്ചിട്ടുണ്ടോടാ അതെല്ലാം പോട്ടെ ഞാൻ രാവിലെയും ദൈവത്തെ പോലെ തിരികെത്തിക്കുന്ന എന്റെ അച്ഛന്റെ ഫോട്ടോ അടിച്ച് തകർത്തു പരിഹാരം ഇവന്റെ വണ്ടിയിൽ ഇവന്റെ അച്ഛന്റെ ഫോട്ടോ വെറുതെ അത് ടൈം സാറെ കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് എന്റെ കഴിയുടെ മുമ്പിൽ ഒരു വണ്ടിയിടിക്കാതി പറയുമായിരുന്നു ഇത്തവണത്തേക്ക് സാർ മാപ്പാക്കണം വേറെ ആരും സഹായത്തിന് ഇല്ലാത്ത കുട്ടികളാ സാറും കൂടി കൈമുണർത്തിയാല് പിള്ള പറഞ്ഞുകൊണ്ട് വിടാം മൂന്ന് വർഷം ജയിലഴിയുള്ള വകുപ്പ് ഉണ്ടായിരുന്നു എന്റെ കയ്യില് ഏതായാലും വണ്ടിയാൻ പറ്റില്ല ബുക്കും പേപ്പറും ഒക്കെ ശെരിയാക്കി കൊണ്ടുവരുന്നവരെ അത് ഈ കോമ്പൗണ്ടിൽ തന്നെ കിടക്കും ആ വൈക്കോ എന്നാ ഞങ്ങൾ അത് പിന്നെ

എപ്പോ എവിടെ വെച്ച് എന്റെ വീട്ടിൽ വെച്ച് ഇന്റർവ്യൂല്യേ അവളുടെ പേര് എന്നാണ് ഓ ഭാഗ്യം ചേച്ചിയെ പരിചയപ്പെടണന്നുണ്ട് വീട്ടിലേക്ക് ഞങ്ങൾ വരാനിരിക്കുന്നു കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയായിട്ട് വേണം ഒരു കൊട്ട ആപ്പിളും പിന്നെ ഓ നിങ്ങളെ പ്രോഗ്രാം കണ്ടിട്ട് ബാംഗ്ലൂരിൽ നിന്ന് ജി വിളിച്ചിരുന്നു

എന്തടാ അനക്ക് തിരിച്ചടിക്കണംണ്ടടാ ഇടിടാ ഇടിടാ ഞങ്ങളെ ബുക്കും പേപ്പറേറ്റ വന്നാണ് സർ ഇതെ പേനയല്ല അപ്പം കൊണ്ടുരോടാ അയ്യോ വണ്ടിയുടെ ബുക്കും പേപ്പറേറ്റ വന്നാണ് സർ എന്നാ പിന്നെ നേരത്തെ പറഞ്ഞൂടെ ദേ വിടാ ആ അല്ല എല്ലാം റെഡിയായി എന്ന് വെച്ചാൽ 9000 രൂപ ഇല്ല സർ ഞങ്ങളെ ഒരു മൊബൈൽ റെസ്റ്റോറന്റ് തുടങ്ങാനാണ് പരിവാടിയാ സാൻക്ഷൻ കിനാതെ സർ ആ എസ് കണ്ടമാടി ഞാൻ പറഞ്ഞു എന്ന് പറ ഓ ശരിടാടാ അനക്ക് ഹിന്ദി അറിയുമോ എ ഹിന്ദി ഇവിന അറിയാ ഇവൻ അറിയാ അച്ഛാ ആഹാ എന്താ നേ ഇവരോട് ഒന്ന് ചോദിച്ചേ ജുവല്ലറി കേറി ആരാ മോഷ്ടിച്ചന്ന് ആരാ വ്യക്തമണ്ടർക്ക് മനസ്സിലാണോ ഒന്ന് പിടിച്ചേ ചാരന്നങ്ങട് നീയില്ലേ അനി നീങ്ങട് കേറി ഇന്നെ എന്താ ഹലോ നീ ഇടിച്ചിട്ട് ചോദിക്കുമ്പോൾ അണ്ടി ഒരു വെയി ഇടി ഞാൻ ഇടിച്ചോളാം നീ ചോദിച്ച മതി വ്യക്തമായിട്ട് ശരി કોણ തിരടു ബന ഹോന ബനനെ ബനന ലക്കിന്ദില അച്ഛാ કોણ തിരടു ബന ഹോന കുച്ചി नाही કરતા सब അയ്യോ കൊറച്ച കറുത്തു നിറവുള്ള ആൾ ചെയ്തു അയാളുടെ പയറുമണി പോയിന്ന് പയറമണി എന്നറിച്ചെടുക്കും സാറിന്റെ അച്ഛനെ വിളിച്ചതാ